ഞാൻ പറയുന്ന കാര്യങ്ങളിൽ സത്യസന്ധമായ വാർത്തയാണ് ഞാൻ നൽകിയതെങ്കിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ വാർത്തകൾ നൽകിയതെങ്കിൽ, അത് മാത്രം പരിഗണിച്ച് എനിക്ക് നീതിക്ക് അർഹതയുണ്ടെങ്കിൽ മാത്രം തന്നാൽ മതിയാവും. അങ്ങനെയെങ്കിൽ എനിക്ക് ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട നീതിപീഠത്തിന്റെ ഭാഗത്തു നിന്നും നീതി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ ഒറ്റ പ്രതീക്ഷയിൽ മാത്രമാണ് ഞാൻ നിൽക്കുന്നത്. ഇതിനിടയ്ക്കുള്ള ദിവസങ്ങളിൽ ഇവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് എന്നെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക. എന്നെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ യാത്ര ചെയ്യുമ്പോൾ വാഹനാപകടത്തിൽ എന്നെ ഇല്ലാതാക്കാം, അതല്ലെങ്കിൽ എനിക്ക് ഭക്ഷണ പദാർത്ഥങ്ങളിലും മറ്റോ തന്ന് വിഷം തന്ന് എന്നെ നശിപ്പിക്കാൻ, അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ എന്നെ കൊല്ലുവാൻ നശിപ്പിക്കുവാനും സാധ്യതയുണ്ട്. അതുപോലെ ഈ കേസിൽ കെ പി യോഹന്നാനുമായി ബന്ധപ്പെട്ട കേസിൽ അദ്ദേഹത്തിൻ്റെ അറിയാം, ഇദ്ദേഹം ഇരുപത്തഞ്ചോളം ട്രസ്റ്റുകളിലായി ഇവിടെ കൊണ്ടുവന്ന പണങ്ങൾ പല ബിനാമി പേരുകളിൽ ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാരിസൺസ് മലയാളം ലിമിറ്റഡിൻ്റെ കയ്യിൽ നിന്നും മേടിച്ച ചെറുവള്ളി എസ്റ്റേറ്റ്, ആ ചെറുവള്ളിയുമായി എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ഇവർ നടത്തിയ അനധികൃത ഇടപെടലുകൾ, അതിൻ്റെയൊക്കെ പിന്നിൽ ഇവിടുത്തെ വളരെ സീനിയർ മോസ്റ്റായിട്ടുള്ള I A S ഓഫീസർമാരാണ് കളിച്ചിരിക്കുന്നത്. അത് മറ്റാർക്കും വേണ്ടിയല്ല, ഈ സംസ്ഥാനം ഭരിക്കുന്ന ആൾക്ക് വേണ്ടിയാണ്. അവരുടെ വലങ്കൈയായ ആളുകളാണ് നിന്ന് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. K P Yohannan gospel for ഏഷ്യയിലൂടെ ഇരുപത്തഞ്ചോളം ട്രസ്റ്റുകളിലായി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന കള്ളപ്പണങ്ങൾ, അതുപോലെ തന്നെ എനിക്കെതിരെ പരാതി കൊടുത്ത ആ ബിഷപ്പ് നാമധാരി എന്ന് പറയുന്നത് റൂറൽ ഡെവലപ്മെന്റ് എന്ന പേരിൽ വുമൺസ് എംപവർമെന്റിന്റെ പേരിൽ കൊണ്ടുവന്ന ഫണ്ട് ഡോറ ഫിനാൻസ് എന്ന പേരിൽ ഒരു മൈക്രോ ഫിനാൻസ് ഇവരുണ്ടാക്കി. അതിന്റെ ഒരു പ്രധാനപ്പെട്ട രണ്ട് ഡയറക്ടർമാരിൽ ഒരാളാണ് എനിക്കെതിരെ പരാതി കൊടുത്ത ആ ബിഷപ്പ് നാമധാരി. അങ്ങനെ വുമൺ എംപവർമെന്റ് അല്ലെ റൂറൽ ഡെവലപ്മെന്റ് എന്ന പേരിൽ കൊണ്ടുവന്ന പണം ഈ മൈക്രോ ഫിനാൻസിലൂടെ പണം പലിശയ്ക്ക് കൊടുക്കുന്ന പണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിഷപ്പിന്റെ തിരുവനന്തപുരത്തുള്ള ഓഫീസ് ഓഫീസ് എന്ന് പറയുന്നത് ഹവാല പണമിടപാടുകളുടെ കേന്ദ്രമാണ്. അത് കേന്ദ്ര അത് American home and securities affairs തന്നെ കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യമാണ്.
നമസ്കാരം. I to I channel ഉടമ സുനിൽ മാത്യുവിന്റെയും ബന്ധുക്കളുടെയും വീടുകളിൽ പോലീസ് റെയ്ഡ് നടത്തുകയാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പകലും രാത്രിയും ഒക്കെയായിട്ടാണ് റെയ്ഡ് നടന്നത്. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അധ്യക്ഷൻ മാർ അത്തനേഷ്യസ് മെത്രാപ്പോലീത്തയുടെ മരണം കൊലപാതകമാണെന്ന വാർത്ത സുനിൽ നൽകിയിരുന്നു. കെ പി യോഹന്നാനെ ആസൂത്രിതമായി കൊലപ്പെടുത്തിയതെന്നായിരുന്നു സുനിൽ നൽകിയ വാർത്ത. കെ പി യോഹന്നാൻ അമേരിക്കയിൽ വാഹനാപകടത്തിലായിരുന്നു മരിച്ചത്. തുടർന്ന് കേരളത്തിലെത്തിച്ച സംസ്കാരം നടത്തി. ഇപ്പോൾ കെ പി യോഹന്നാൻ മരിച്ചു കിടക്കുമ്പോൾ ഇത്തരം വാർത്ത നൽകി തിരുമേനിയുടെ ഭൗതിക ശരീരത്തെ അപമാനിച്ചു എന്നും സഭയ്ക്കും മറ്റും ഏറെ വേദനയുണ്ടാക്കിയെന്നും ചൂണ്ടിക്കാട്ടി തിരുവനന്തപുരം ഭദ്രാസനാധിപൻ മാർ മാത്യൂസ് സിൽവാനിയോസ് നൽകിയ പരാതിയിന്മേലാണ് പോലീസിന്റെ ഈ നടപടി. പരാതിയുടെ അടിസ്ഥാനത്തിൽ Thiruvananthapuram museum police I P C നൂറ്റി അമ്പത്തി മൂന്ന്, നൂറ്റി ഇരുപത് ബി, അഞ്ഞൂറ്റിയാറ്, കേരള പോലീസ് ആക്ട് നൂറ്റി ഇരുപത് വകുപ്പുകളും I P C മുന്നൂറ്റി എൺപത്തിനാല് പ്രകാരം ജാമ്യമില്ലാ വകുപ്പുകളും ചുമത്തി സുനിൽ മാത്യുവിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്.
കെ പി യോഹന്നാൻ മെത്രോപ്പൊലീത്തയ്ക്കുണ്ടായ അപകടം ആസൂത്രിത കൊലപാതകമായിരുന്നുവെന്ന് ഇതുമായി ബന്ധപ്പെട്ട മൂന്ന് വാർത്തകൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നും കൊടുക്കാതിരിക്കാൻ താനുമായി ബന്ധപ്പെടണമെന്നും സുനിൽ മാത്യു ഭീഷണി മുഴക്കിയിരുന്നതായാണ് ബിഷപ്പ് സിൽവാനിയോസ് വെളിപ്പെടുത്തുന്നത്. തൂക്കിലേറ്റിയ കൊടും കുറ്റവാളിയുടെ മൃതദേഹത്തിന് പോലും ആദരവ് നൽകുമ്പോൾ അപകടത്തിൽ മരണപ്പെട്ട സഭാധ്യക്ഷന്റെ ഭൗതിക ശരീരത്തോട് തികച്ചും മനുഷ്യത്വരഹിതമായ ക്രൂരത കാട്ടി ആഘോഷിക്കുകയും മുതലെടുപ്പിന് ശ്രമിക്കുകയും ചെയ്തുവെന്നും പരാതിയിൽ പറയുന്നു. എന്നാൽ തന്നെ വേട്ടയാടുകയാണ് പോലീസെന്നും തന്നോട് അനീതിയാണ് കാണിക്കുന്നതെന്നും സുനിൽ പറയുന്നു. അദ്ദേഹം ഇത്തരം വാർത്തകൾ കൊടുത്തതെല്ലാം തന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. തെളിവുകൾ കോടതിയുടെ മുമ്പിൽ സമർപ്പിക്കാൻ തങ്ങൾ തയ്യാറാണ്. അല്ലാതെ തനിക്ക് മറ്റുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട യാതൊരു ഭയവുമില്ല. പക്ഷേ തന്നെയും കുടുംബത്തെയും തനിക്കൊപ്പം നിൽക്കുന്നവരെയുമെല്ലാം വേട്ടയാടുകയാണ്. തനിക്ക് വേണ്ട താനിപ്പോൾ മാറി നിൽക്കുന്നത് പോലും കോടതിയുടെ മുമ്പാകെ ഇത്തരം ഡോക്യുമെന്റ്സ് എല്ലാം സമർപ്പിക്കുവാൻ വേണ്ടിയാണ്. താൻ ഒരു വാർത്തയും പണത്തിന് വേണ്ടിയായിട്ട് ചെയ്തിട്ടില്ല. ഇതുവരെ ചെയ്തതെല്ലാം നേരോടുകൂടി തന്നെയാണ്. അത് ഇനിയും ആവർത്തിക്കുകയും ചെയ്യുമെന്ന് സുനിൽ മാത്യു പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഞാൻ രാവിലെ പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിൻ്റെ ആ തിരക്കൊക്കെ കഴിഞ്ഞു. ഇന്ന് വൈകിട്ട് മുതൽ എനിക്കെതിരെയുള്ള വേട്ട പൂർവാധികം ശക്തമായി ആരംഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഇന്നും എൻ്റെ വീട്ടിൽ പോലീസ് കയറാം, അതുപോലെ തന്നെ എൻ്റെ ഓഫീസിലും വന്ന് പോലീസ് കയറാം. എങ്ങനെയും എൻ്റെ വീട്ടിലും അതുപോലെ ഓഫീസിലും വന്ന് കയറി ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയ ബിഷപ്പ് കെ പി യോഹന്നാൻ്റെ മരണം കൊലപാതകമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞതുമായി ബന്ധപ്പെട്ട തെളിവുകളെല്ലാം പോലീസിനെ കൊണ്ട് കണ്ടെത്തി അത് നശിപ്പിക്കുവാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇവർ. അതിൻ്റെ കാരണം ഈ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ കെ പി യോഹന്നാനുമായി ബന്ധപ്പെട്ട ട്രസ്റ്റുകളിൽ നിന്നും ട്രസ്റ്റുകളിലേക്ക് ആഡ് ചെയ്യപ്പെട്ട ആ ബിനാമികളായിട്ടുള്ള ട്രസ്റ്റുകളല്ല ഇതിൻ്റെ പിന്നിൽ. അവരൊക്കെ വെറും പടങ്ങൾ മാത്രമാണ്. എന്നാൽ അവരെ കൊണ്ട് അവരുടെ പിന്നിലുള്ള വമ്പൻ ശക്തികളാണ്. അതായത് ഇതൊരു ചെറിയ ഒരു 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 കൊലപാതകമോ ചെറിയൊരു വിഷയമോ അല്ല. ഇതിൻ്റെ പിന്നിൽ വർഷങ്ങളായി നീണ്ട പ്ലാനിംഗ് ഉണ്ട്, തയ്യാറെടുപ്പുകളുണ്ട്. K P Yohannan gospel for ഏഷ്യയിലൂടെ ഇരുപത്തഞ്ചോളം ട്രസ്റ്റുകളിലായി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന കള്ളപ്പണങ്ങൾ, അതുപോലെ തന്നെ എനിക്കെതിരെ പരാതി കൊടുത്ത ആ ബിഷപ്പ് നാമധാരി എന്ന് പറയുന്നത് റൂറൽ ഡെവലപ്മെന്റ് എന്ന പേരിൽ വുമൺസ് എംപവർമെന്റിന്റെ പേരിൽ കൊണ്ടുവന്ന ഫണ്ട് ഡോറ ഫിനാൻസ് എന്ന പേരിൽ ഒരു മൈക്രോ ഫിനാൻസ് ഇവരുണ്ടാക്കി. അതിന്റെ ഒരു പ്രധാനപ്പെട്ട രണ്ട് ഡയറക്ടർമാരിൽ ഒരാളാണ് എനിക്കെതിരെ പരാതി കൊടുത്ത ആ ബിഷപ്പ് നാമധാരി. അങ്ങനെ വുമൺ എംപവർമെന്റ് അല്ലെ റൂറൽ ഡെവലപ്മെന്റ് എന്ന പേരിൽ കൊണ്ടുവന്ന പണം ഈ മൈക്രോ ഫിനാൻസിലൂടെ പണം പലിശയ്ക്ക് കൊടുക്കുന്ന പണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിഷപ്പിന്റെ തിരുവനന്തപുരത്തുള്ള ഓഫീസ് ഓഫീസ് എന്ന് പറയുന്നത് ഹവാല പണമിടപാടുകളുടെ കേന്ദ്രമാണ്. അത് കേന്ദ്ര അത് അമേരിക്കൻ ഹോം ആൻഡ് സെക്യൂരിറ്റീസ് അഫയേഴ്സ് തന്നെ കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ബിഷപ്പിന്റെ വിദേശ രാജ്യങ്ങളിൽ കാനഡയിലും അമേരിക്കയിലും ഇവർ വിദേശ മലയാളികളിൽ നിന്നും പണം സ്വീകരിക്കുന്നു. ആ പണം ഇന്ത്യയിലുള്ള ഇവരുടെ ബിഷപ്പുമാരാരൊക്കെയാണ്, ആരിലേക്ക് ഈ പണം എത്തുന്നു, അവരുടെ കയ്യിൽ നിന്നും ഈ പണം പിന്നെ ആരിലേക്ക് എത്തുന്നു, അങ്ങനെ ഒരു ഡയഗ്രാം പോലും അവർ വരച്ച് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ഈ പണം ഇവിടെ ഹവാല രൂപത്തിൽ ഇവർ ഇത് എത്തിക്കുന്നു. ഇത് അമേരിക്കൻ ഗവൺമെന്റ് ഇന്ത്യ ഗവൺമെന്റിനെ പോലും അറിയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇത്തരം വളരെ ഗുരുതരമായ ഇവർ നടത്തിയേക്കുന്ന നിയമലംഘനങ്ങൾ ആണ് ഞങ്ങളുടെ കയ്യിൽ തെളിവുകളുള്ളത്. അത് പുറത്തു വരുമെന്ന് പേടിച്ചിട്ടാണ് എനിക്കെതിരെ, I T V ന്യൂസിനെതിരെ ഇവർ കള്ളപ്പരാതിയുമായി വന്നിരിക്കുന്നത്. ഇവർക്ക് വേറെ ഒരു യാതൊരു വേറൊരു യാതൊരു എല്ലാത്തരം മാർഗങ്ങളും നോക്കി എന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. അതിൻ്റെതായ തെളിവുകളുണ്ട്. പണം നൽകി ഞങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിച്ചു, ചീത്ത വിളിച്ച് പേടിപ്പിക്കാൻ നോക്കി, ഭീഷണിപ്പെടുത്തുവാൻ നോക്കി, ഈ അതുപോലെ തന്നെ ഞങ്ങളെ ഇല്ലാതാക്കി കളയുന്നുള്ള ഭീഷണി മുടക്കി. അവസാനം അവരിപ്പോൾ നിയമപരമായി ഇവിടുത്തെ പോലീസ് സംവിധാനത്തെയും രാഷ്ട്രീയ സംവിധാനത്തെയും ഉപയോഗിച്ച് ഞങ്ങളെ ഇല്ലാതാക്കുവാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം ഇത്തരം ശക്തികളെല്ലാം ഒന്നു ചേർന്നു അവർ ഇപ്പോൾ ഒരു വ്യാജ പരാതി കൊടുത്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ പണം ആവശ്യപ്പെട്ടു. ഞാൻ വീണ്ടും പറയുന്നു, അത്തരം ഒരു പണം ഞങ്ങൾ ആവശ്യപ്പെടുകയോ അത് അത്തരം ഒരു തെളിവുകൾ ഇവരെ ഹാജരാക്കുകയാണെങ്കിൽ ഞങ്ങളെ ഏറ്റവും ഞങ്ങൾക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ശിക്ഷ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇത് യാതൊരു അടിസ്ഥാനവുമില്ലാത്തൊരു വ്യാജ പരാതി നൽകുന്നു. ആ വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആദ്യമേ എഫ് I R ഇട്ടത്, എഫ് I ആറിൽ ഇട്ട വകുപ്പുകൾ എന്ന് പറയുന്നത് സ്റ്റേഷൻ ബെയിലബിൾ ആയിട്ടുള്ള ഒഫൻസുകൾ മാത്രമായിരുന്നു ഇട്ടിരുന്നത്. I P C നൂറ്റി അമ്പത്തി മൂന്ന്, നൂറ്റി ഇരുപത് ബി, അഞ്ഞൂറ്റി ആറ്, വൺ ട്വന്റി ബി. എന്നാൽ ഇതിനകത്തെ ചതി നിങ്ങൾ മനസ്സിലാക്കണം. എഫ് I ആറിൽ ഇടാത്ത ഒരു വകുപ്പ്, അതായത് മുന്നൂറ്റി എൺപത്തിനാല് എക്സ്ട്രോഷൻ, ഭീഷണിപ്പെടുത്തി പണം തട്ടൽ, ഈ ഒരു വകുപ്പ് എഫ് I ആറിൽ ഇട്ടിട്ടില്ല. എന്നാൽ ഈ കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് ഒരു ഏഴ് മണിയോടുകൂടി ഞങ്ങളുടെ ഓഫീസിൽ രണ്ട് പോലീസുകാർ കൊണ്ട് C R P C forty one A അനുസരിച്ചിട്ടുള്ളൊരു notice ഞങ്ങൾക്ക് ഇഷ്യൂ ചെയ്തു. അതിൽ പറഞ്ഞിരിക്കുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞ വകുപ്പുകളും അതോടൊപ്പം തന്നെ I P C മുന്നൂറ്റി എൺപത്തിനാല് എക്സ്ട്രോഷൻ, ഭീഷണിപ്പെടുത്തി പണം തട്ടൽ, ഈ ഒരു വകുപ്പ്, അത് ജാമ്യമില്ലാ വകുപ്പാണ്. ഇത് ഇട്ട് ഞങ്ങൾക്ക് തന്നു. ആദ്യമേ സ്വാഭാവികമായിട്ടും നമ്മൾ എഫ് I ആറിലുള്ള വകുപ്പുകളെ നോക്കത്തുള്ളൂ. ഞങ്ങൾ ശ്രദ്ധിക്കാതെ ഞാൻ എന്നോട് ആവശ്യപ്പെട്ടത് രണ്ട് ദിവസത്തിനുള്ളിൽ, അതായത് ശനിയാഴ്ച വൈകിട്ട് നൽകിയ നോട്ടീസ് അനുസരിച്ച് ഞാൻ തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായാൽ ഇവർ ഈ നോൺ ബെയിലബിൾ ഒഫൻസ് ഇട്ട് എന്നെ അവിടുന്ന് റിമാൻഡിൽ വിടുവാനായിരുന്നു ഇവരുടെ പദ്ധതി. എന്നിട്ടില്ലാത്ത വകുപ്പുകൾ അവർക്ക് എന്ത് വേണമെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് എന്ത് വകുപ്പുകളും ആഡ് ചെയ്യാം. ഇത് യാതൊരു ബേസുമില്ലാതെ ഞങ്ങൾ ഞങ്ങൾ പോലീസ് സംവിധാനത്തെ ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുകയാണ്, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ എഫ് I R ഇട്ടത്? ഇപ്പോൾ ഞാനൊരു പരാതി തരുന്നു, എന്നെ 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 ഭീഷണി, എനിക്കൊരു വധഭീഷണി മുഴക്കി, അല്ലെങ്കിൽ എന്നോട് പണം ആവശ്യപ്പെട്ടു എന്ന് ഞാനൊരു ഒരു പരാതി തന്നാൽ പ്രാഥമികമായി എങ്കിലും ഒരു അന്വേഷണം നടത്തണ്ടേ? പ്രാഥമികമായി ഒരു അന്വേഷണം പോലും നടത്താതെ പരാതിക്കാരൻ പറയുന്ന വകുപ്പിട്ട് കേസെടുക്കുകയാണോ സാധാരണ ചെയ്യുന്നത്? ഇവിടെ അതാണ് സംഭവിച്ചിരിക്കുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്നും വളരെ ഗുരുതരമായ, ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും അതുപോലെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്നും കടുത്ത സമ്മർദ്ദത്തെ തുടർന്നാണ് ഇത്തരം ഒരു വകുപ്പിട്ടതെന്നാണ് നമുക്ക് അവിടുന്ന് തന്നെ അറിയാൻ സാധിച്ചത്. പോലീസുകാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഇതിനു മുമ്പും എത്രയോ തവണ എത്രയോ മാധ്യമപ്രവർത്തകർക്കെതിരെ എത്രയോ പേർക്കെതിരെ കള്ളക്കേസുകൾ എടുത്തു. അവസാനം എന്തായി? ബഹുമാനപ്പെട്ട കോടതിയുടെ മുന്നിൽ നിങ്ങൾ നാണം കെട്ടില്ലേ? എന്റെ കേസിലും യാതൊരു സംശയവും വേണ്ട. I T ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഞങ്ങൾ പണം ഉണ്ടാക്കാനായിട്ട് ഇറങ്ങിയ ഒരു പ്രസ്ഥാനമല്ല, ഭീഷണിപ്പെടുത്തി ബ്ലാക്ക് മെയിലിങ്ങിന് ഇറങ്ങിയ ഒരു പ്രസ്ഥാനമല്ല. I T news തുടങ്ങി നാല് വർഷത്തിനുള്ളിൽ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഏതാണ്ട് നാല് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സും ഒരു ദിവസം പത്ത് പതിനഞ്ച് ലക്ഷം വ്യൂവേഴ്സും ഉള്ളൊരു ചാനലായിട്ട് ജനങ്ങൾ വളർത്തിയത് ഞങ്ങൾ ഒഴുക്കിനെതിരെ നീന്തിയവരാണ്. ഞങ്ങളൊരിക്കലും ഭരണവർഗത്തോടുകൂടിയോ ഇവിടുത്തെ സമുന്നതരായ വ്യവസായികളോടൊപ്പമോ ശക്തരുടെ കൂടെ അല്ല ഞങ്ങൾ നിന്നത്. ഞങ്ങൾ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി മാറുവാനാണ് ശ്രമിച്ചിട്ടുള്ളത്. വമ്പന്മാർ തൊടുന്നവരെയാണ് ഞങ്ങൾ തൊട്ടിട്ടുള്ളത്. എല്ലാ മാധ്യമങ്ങളും പേടിച്ച് മിണ്ടാതിരുന്നപ്പോൾ ഞങ്ങൾ ശക്തമായി പറഞ്ഞത് ഞങ്ങളുടെ കയ്യിൽ തെളിവുകളും ഞങ്ങൾ പറയുന്നത് സത്യമാണെന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ്. ഞങ്ങൾക്ക് കോടികളുടെ വാഗ്ദാനം ലഭ്യം നൽകിയിട്ടുണ്ട്, ജീവന ഭീഷണി ഉണ്ട്. എന്നിട്ട് പോലും ഞങ്ങൾ സത്യം വിളിച്ചു പറഞ്ഞത് സത്യം ജയിക്കണം. നമ്മുടെ ഭരണഘടന പറയുന്ന പോലെ സത്യമേവ ജയതേ, അതിൽ വിശ്വസിച്ച് മാത്രമാണ്. പക്ഷെ അതുകൊണ്ട് ഇത്തരം കള്ളക്കേസുകളെടുത്ത് വേട്ടയാടിയാലോ ഇത്തരമുള്ള ഉമ്മാക്കി കാണിച്ചാൽ പേടിക്കുന്നവരോ അല്ല ഞങ്ങൾ. ഇപ്പോൾ എനിക്ക് വീട്ടിൽ നിന്നും ഒന്നും മാറി നിൽക്കേണ്ടുന്ന അവസ്ഥ എന്ന് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ കണ്ടു രാഷ്ട്രീയക്കാർ ഒന്നിച്ചിരിക്കുന്നു, പോലീസുകാർ ഒന്നിച്ചിരിക്കുന്നു. പോലീസുകാർ പറഞ്ഞു ഞങ്ങൾ നിസ്സഹായരാണ്. കമ്മീഷണറുടെ ഓഫീസിൽ നിന്നും ഡി ജി പിയുടെ ഓഫീസിൽ നിന്നും ശക്തമായ നിർദ്ദേശമാണ് അവനെ എവിടെ നിന്നാണെങ്കിലും തൂക്കണം, ഇരുപത്തിനാല് മണിക്കൂറിൽ അവനെ പൊക്കിയില്ല നിന്നെ വെച്ചേക്കത്തില്ലെന്ന് ഭീഷണിപ്പെടുത്തുകയാണ് പോലീസുകാരെ. അവിടെ ഇരിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യും? അവരും കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടിയിട്ടായിരിക്കുന്നതാണ് യൂണിഫോം. ഒരു കാര്യം മനസ്സിലാക്കുക, I T ന്യൂസിലെ സുനിൽ മാത്യു, I T ന്യൂസോ ഞങ്ങൾ ക്രിമിനലുകളല്ല. ഈ നാല് വർഷത്തിനുള്ളിൽ എനിക്ക് ഏതാണ്ട് രണ്ടായിരത്തി എണ്ണൂറ് വക്കീൽ നോട്ടീസുകൾ, രണ്ടായിരത്തി എണ്ണൂറിലധികം വക്കീൽ നോട്ടീസുകൾ എനിക്ക് ലഭിച്ചു. പക്ഷെ ഒരൊറ്റ വക്കീൽ നോട്ടീസിന്റെ പോലും എനിക്കെതിരെ ഒരു പെറ്റി കേസ് പോലും ഇതുവരെ ചാർജ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇവിടെ രേഖകളുണ്ട്. ഒരു രേഖകളിൽ പോലും ഞാനൊരു ക്രിമിനൽ അല്ല, എനിക്കൊരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ല. ഇവർ പല ആരോപണങ്ങളും ഉന്നയിച്ച് എത്രയോ പേർ ഞാൻ പണം ആവശ്യപ്പെട്ടു പലതരത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തെളിയിക്കാൻ സാധിച്ചു? ഞങ്ങൾ ഞങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയിട്ടില്ല, ആരെയും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പോയിട്ടില്ല, പണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഞങ്ങൾ ആരെയും വഞ്ചിക്കാനോ ചതിക്കാനോ പോയിട്ടില്ല. ഞങ്ങളുടെ കൈകൾ സംശുദ്ധമാണ്. അതുകൊണ്ട് ഇത്തരം ഉമ്മാക്കി വ്യാജ പരാതികൾ കോടതിയിൽ എട്ടുനിലയിൽ പൊളിയും. കാരണം ഞങ്ങൾ പണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് എന്തെങ്കിലും ഒരു തെളിവ് ഉണ്ടാവണം, ഇല്ലേ? പണം ചോദിക്കണം, വായി കൊണ്ട് ചോദിക്കണം, അല്ലെ രേഖാമൂലം ആവശ്യപ്പെടണം, അല്ലെ എന്തെങ്കിലും ഒരു തെളിവുകൾ വേണം. എന്ത് തെളിവുകൾ ഇവർക്ക് കരസ്ഥമാക്കാൻ സാധിക്കും? അതുപോലെ തന്നെ നൂറ്റി അമ്പത്തി മൂന്ന് വകുപ്പിട്ടിരിക്കുന്നു, കലാപ ശ്രമം. സത്യം പറയുന്നത് എങ്ങനെയാണ്? തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സത്യം പറയുന്നത് എങ്ങനെയാണ് കലാപ ആഹ്വാനമാകുന്നത്? അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ നിരന്തരം നടത്തുന്ന പ്രസംഗങ്ങൾ, ഇവിടുത്തെ മല മത മേലധ്യക്ഷന്മാർ നടത്തുന്ന പ്രസംഗങ്ങൾ, അതിലൊക്കെ എത്രയോ അത് തമാശ തന്നെ. ഇത്രയും വളരെ പ്രാധാന്യം പ്രാധാന്യമുള്ള രേഖാമൂലം ഞങ്ങൾ പരാതികൾ നൽകിയിട്ടും അതിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കുവാനോ അതിനൊരു എഫ് I R ഇടുവാനോ ഒരു ശ്രമവും നടത്താതെ ഏറ്റവും എന്താ പറയുന്നത്, ഈ ഈ വകുപ്പ് അനുസരിച്ച് ഇവർക്ക് എന്ത് നടപടികൾ എടുക്കാൻ സാധിക്കും? എന്നെ തൂക്കിക്കൊല്ലാൻ സാധിക്കും? വഹ അന്നേരം ഇത്രയും ഒരു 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 കാര്യം ചൂണ്ടിക്കാട്ടി ഈ ഇത്രയും ഗ്രാവിറ്റിയുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം ഞങ്ങൾ ഉന്നയിച്ചിട്ട് അതിന് മുഖവിലക്കെടുക്കാതെ വ്യാജപരാതിയുടെ മേൽ എന്നെ ക്രൂശിക്കാൻ നോക്കുകയാണ്. എന്നെ ക്രൂശിക്കുന്നത് എനിക്ക് പോട്ടെ, എനിക്ക് വിഷമമല്ല. എന്നാൽ എൻ്റെ കുടുംബത്തെയും ഞാനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെയും എല്ലാം ഇവർ ഭീഷണിപ്പെടുത്തുകയാണ്. ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞു, ഇന്നലെ രാത്രി അവർ ഓർത്തു, ജനങ്ങൾ മുഴുവനും മാധ്യമങ്ങളുടെ ശ്രദ്ധ മുഴുവനും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട് ആയിരിക്കും എല്ലാ ശ്രദ്ധയും. അപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ട് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ അറിയൂല, അതല്ലെങ്കിൽ അത് ശ്രദ്ധ, ഒരു മരണമുണ്ടായാൽ പോലും എന്നെ കൊന്നുകളഞ്ഞാൽ പോലും ആരും ശ്രദ്ധിക്കത്തില്ല. കാരണം രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്നത് ആ തെരഞ്ഞെടുപ്പ് ഫല ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെ എൻ്റെ വീട്ടിൽ ഇന്നലെ പാതിരാത്രി ഒരു കൂട്ടം പോലീസുകാർ വന്നു കയറുന്നു. എൻ്റെ പ്രായമായ അമ്മയും എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞുങ്ങളെയും അവർ ടെൻഷനിലാക്കി. എൻ്റെ മൂത്ത മകൻ അടുത്ത ദിവസം എൻട്രൻസ് പ്രിപ്പറേഷന് വേണ്ടി ഇപ്പം തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ അവനുണ്ടായ മെൻ്റൽ ട്രോമ, പോലീസുകാരെ കണ്ട് പാതിരാത്രിയിൽ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തുന്ന പോലീസുകാരെ, ഇതുവരെ എൻ്റെ വീട്ടിൽ പോലീസ് വന്ന് കയറിയിട്ടില്ല, ഭീഷണിപ്പെടുത്തിയിട്ടില്ല. എൻ്റെ കുഞ്ഞുങ്ങളാകെ ഭയപ്പാടിലാണ്. അതുപോലെ എൻ്റെ പ്രായമായ മാതാപിതാക്കൾ, എൻ്റെ ഭാര്യ, ഒന്ന് ഓർക്കുക, ഒരു എന്തിനു വേണ്ടി സത്യസന്ധമായ വാർത്തകൾ നൽകിയ, സത്യം വിളിച്ചു പറഞ്ഞ എനിക്കാണ് ഈ ഒരവസ്ഥ. അതുപോലെ തന്നെ എൻ്റെ ഓഫീസിൽ, എൻ്റെ ഓഫീസ് എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റേ ഹവാല ഇടപാടുകൾ നടത്തുകയോ മറ്റേ മാഫിയ പ്രവർത്തനം നടത്തുകയോ ഒരാളല്ല. ഒരു സാധാരണ വളരെ ചെറിയൊരു ഒരു മാധ്യമ പ്രസ്ഥാനം നടത്തുന്ന ഒരു ഒരു സാധാരണ വ്യക്തിയാണ്. എനിക്ക് ഒളിക്കാനൊന്നുമില്ല. എല്ലാം തുറന്ന പുസ്തകം പോലെ എല്ലാ കാര്യങ്ങളും വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ഓഫീസിൽ ഇവർ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസങ്ങളായി കയറി ഇറങ്ങുന്നു. ഇനിയും ഞാൻ ഓഫീസിൽ വെച്ചിരിക്കുന്ന എനിക്ക് ആ തെളിവുകളൊന്നും മാറ്റാൻ സാധിച്ചിട്ടില്ല, എനിക്ക് മാറ്റേണ്ട ആവശ്യവുമില്ല. ഞാൻ ഏറ്റവും സുരക്ഷിതമെന്ന് കരുതുന്ന എൻ്റെ ഓഫീസിൽ സൂക്ഷിച്ചിരിക്കുന്ന ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടേക്കുന്ന എല്ലാ വിലപ്പെട്ട രേഖകളും ഇവർ ഇപ്പോൾ പല ദിവസങ്ങളായി കഴിഞ്ഞ ദിവസം പോലീസ് കയറി ഇറങ്ങി അവർ അത് നശിപ്പിച്ചിട്ടുണ്ടാവണം, അവരത് എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാവണം. ഓഫീസിൽ കയറാൻ എൻ്റെ സ്റ്റാഫിന് പോലും പേടിയാണ്. കാരണം അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമോ, അവർക്ക് കുടുംബങ്ങളുണ്ട്, കുട്ടികളുണ്ട്, അവരാകെ ഭയപ്പാടിലാണ്. എൻ്റെ ഓഫീസിൽ നിന്നും ഇവർ എൻ്റെ വിലപ്പെട്ട രേഖകൾ, കമ്പ്യൂട്ടറുകൾ എല്ലാം ഇവർ കടത്തിക്കൊണ്ടുപോവുകയും അതുപോലെ തന്നെ നശിപ്പിച്ചിട്ടുമുണ്ടാവാം, അറിയില്ല. കാരണം എൻ്റെ സ്റ്റാഫുകൾക്ക് ഓഫീസിൽ കയറാൻ ഇന്ന് മുതൽ പേടിയാണ്. ഓർത്തു നോക്കുക ഞങ്ങളുടെ അവസ്ഥ. സത്യം വിളിച്ചു പറഞ്ഞ ഒരു മാധ്യമപ്രവർത്തകന്റെ അവസ്ഥയാണിത്. അതുകൊണ്ട് വിലപ്പെട്ട തെളിവുകൾ, വിലപ്പെട്ട ഞങ്ങളുടെ ടെലികാസ്റ്റിംഗുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ, ഇതെല്ലാം എടുക്കുകയോ നശിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗത്യന്തരമില്ലാതെ ഞങ്ങൾ ഈ എൻ്റെ വീടും അതുപോലെ എൻ്റെ ഓഫീസും ഇന്നു മുതൽ ഒരു ലൈവിലേക്ക് വരികയാണ്. പോലീസുകാർ കയറി കാണിക്കുന്ന എല്ലാ തേർവാഴ്ചകളും ലൈവ് തത്സമയം ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുവാൻ ഞങ്ങൾ തയ്യാറായിരിക്കുകയാണ്. വേറെ നിവൃത്തിയില്ല. ഞാൻ ഏത് നിമിഷവും എനിക്കറിയത്തില്ല എന്നെ എന്ത് ചെയ്യുമെന്ന്. ഞാനിപ്പോൾ ഞാൻ രാജ്യം വിട്ടു പോയിട്ടില്ല. ഒന്ന് ഓർത്തു നോക്കുക, വ്യാജപരാതിയാണെങ്കിലും എനിക്ക് C R P C forty one A അനുസരിച്ചിട്ടുള്ള notice തന്നു. ഞാനത് കൈപ്പറ്റി ഒപ്പിട്ട് നൽകി. ചെല്ലണമെന്നാവശ്യപ്പെട്ട ആ ദിവസത്തിന് വലിയ അഡ്വാൻസ് തന്നെ. കാരണം എനിക്ക് ഞാൻ നേരത്തെ ഷെഡ്യൂൾ ചെയ്ത ഈ ഇലക്ഷൻ പ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട പല പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടായിരുന്നുകൊണ്ട് ഞാൻ രേഖാമൂലം വലിയ അഡ്വാൻസ് ഞാനത് കമ്മിറ്റ് ചെയ്ത ചില കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ മ്യൂസിയം എസ് എച്ച് ഒയും അന്വേഷണ ഉദ്യോഗസ്ഥനും ഞാൻ രേഖാമൂലം ഞാൻ അറിയിച്ചു, ഞാൻ നോട്ടീസ് കൈപ്പറ്റിയിരിക്കുന്നു. ആവശ്യപ്പെട്ട പ്രകാരം തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് എനിക്ക് വരുവാൻ ചെറിയൊരു അസൗകര്യമുണ്ട്. കാരണം ഇന്ന കാരണങ്ങൾ കൊണ്ടാണ്. ഉറപ്പായും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ അടുത്ത തൊട്ടടുത്ത ഇന്ന ദിവസം ഞാൻ ഹാജരായി കൊള്ളാം എന്ന് ഞാൻ മെയിലായിട്ട് അയച്ചു. മ്യൂസിയം എസ് എച്ച് ഒയ്ക്ക് ഫോണിൽ അറിയിച്ചു, മൊബൈലിൽ ലെറ്റർ ഹെഡിൽ ഞാൻ രേഖാമൂലം അറിയിച്ചു, മെയിലിൽ അയച്ചു. ഓഫീസിൽ പാറാവുകാരോട് വിളിച്ച് റിസപ്ഷൻ ഇരിക്കുന്നോട് പറഞ്ഞ് ആ വോയിസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാം ഉപരി എൻ്റെ അഭിഭാഷകൻ രാവിലെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പോയത് അദ്ദേഹം പേഴ്സണലി പോയി അന്വേഷണ ഉദ്യോഗസ്ഥനെ അറിയിച്ചു. അന്ന ആ സ്പെസിഫിക് ആയിട്ടുള്ള ഉദ്യോഗസ്ഥൻ ഈവനിങ്ങിൽ മാത്രമേ ഉള്ളൂ എന്നറിഞ്ഞ് ഈവനിങ്ങിൽ പോയി ആ ഉദ്യോഗസ്ഥന്റെ കയ്യിൽ തന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ ബൈ ഹാൻഡ് ആ ഡോക്യുമെന്റ് കൊടുത്തു. ഈ കാര്യം പറഞ്ഞപ്പോഴാണ് പറയുന്നത്, ഞങ്ങൾക്ക് നിവൃത്തിയില്ല, ഞങ്ങൾക്ക് രക്ഷയില്ല, ഞങ്ങളുടെ കയ്യിൽ നിൽക്കില്ല, ഞങ്ങൾക്ക് ഈ നിങ്ങൾ രേഖാ പ്രകാരം നിങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്തു, forty forty one A C R P C അനുസരിച്ച് രേഖ നിങ്ങൾ കൈപ്പറ്റി, വെൽ ഇൻ അഡ്വാൻസ് ഉദ്യോഗസ്ഥനെ നിങ്ങളുടെ അസൗകര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കെതിരെ യാതൊരു നിയമ നടപടി സ്വീകരിക്കുവാനും പറ്റത്തില്ല. അത് മാത്രമല്ല, കോടതിയെ സമീപിച്ച് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകി അത് നമ്പർ ഇടുകയും ചെയ്തു എന്ന് സന്ദേശം കൺവേ മെസ്സേജ് കൺവേ ചെയ്തിട്ട് പോലും അതൊന്നും നോക്കേണ്ട കാര്യമില്ല. അയാളുടെ വീട്ടിൽ കയറുക, ഓഫീസിൽ കയറുക, കൈകാര്യം ചെയ്യുക, അവരുടെ വസ്തു ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയമുള്ള സാധനങ്ങളെല്ലാം പിടിച്ചെടുക്കുക, എവിടെ പോയാണേലും അവനെ പിടിക്കുക, മാനം കെടുത്തുക, ഉടൻ തന്നെ പത്രമാധ്യമങ്ങളെ വിളിച്ചു വരുത്തുക, ഒരു കള്ളനെ ട്രീറ്റ് ചെയ്യുന്ന പോലെ അറസ്റ്റ് ചെയ്യുക, റിമാൻഡിൽ വിടുകയുള്ള സംവിധാനം ചെയ്യുക, ബാക്കി എല്ലാ സപ്പോർട്ടും നിങ്ങൾക്കുണ്ട് എന്നാണ് പോലീസുകാരോട് പറഞ്ഞിരിക്കുന്നത്. പോലീസുകാർക്ക് കമ്മീഷണർ ഓഫീസിൽ നിന്നുള്ള പ്രഷർ, ഡി ജി പിയുടെ ഓഫീസിൽ നിന്നുള്ള പ്രഷർ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള പ്രഷർ, രാഷ്ട്രീയ രാഷ്ട്രീയക്കാരുടെ കയ്യിൽ നിന്നുള്ള പ്രഷർ. കാരണം ഇവർക്കെല്ലാം പ്രിയപ്പെട്ടവരാണ് ഈ കള്ള, ഈ ഈ കൊല്ലപ്പെട്ട ഈ മാഫിയ സംഘം, ഈ ബിഷപ്പ് എന്ന രൂപത്തിൽ നടക്കുന്ന ഈ പ്രസ്ഥാനങ്ങൾ. നിങ്ങൾ മനസ്സിലാക്കണം, ഇവരുടെ എല്ലാം എച്ചിൽ തിന്നുന്ന പരസ്യം മേടിക്കുന്നവർ എന്നെ കൊന്നു കളഞ്ഞാലും ഒന്നും മിണ്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ഞാൻ പറയുന്നത്, ഞാൻ ഭീരുവല്ല, ഞാൻ ഓടിയതല്ല. ഞാൻ മാറി നിൽക്കുന്നത് ഗത്യന്തരമില്ലാതെ ഞാൻ മാറി നിൽക്കുകയാണ്. ഞാൻ രക്ഷപ്പെട്ടിട്ടില്ല, ഞാൻ രാജ്യം വിട്ടിട്ടില്ല. എനിക്ക് ഏക ആശ്രയവും വിശ്വാസവും ബഹുമാനപ്പെട്ട നീതിപീഠത്തിൽ മാത്രമേ ഉള്ളൂ. എനിക്കിനി നീതി, എൻ്റെ ഭാവി, എൻ്റെ എല്ലാ പ്രതീക്ഷയും ബഹുമാനപ്പെട്ട നീതിപീഠത്തിന് മുമ്പിൽ നിന്ന് മാത്രമേ ഉള്ളൂ. ബഹുമാനപ്പെട്ട നീതിപീഠത്തെ ബോധിപ്പിക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള എനിക്ക് ഒരു മേഴ്സി ഞാൻ ഒരു ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ സത്യസന്ധമായ വാർത്തയാണ് ഞാൻ നൽകിയതെങ്കിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ വാർത്തകൾ നൽകിയതെങ്കിൽ, അത് മാത്രം പരിഗണിച്ച് എനിക്ക് നീതിക്ക് അർഹതയുണ്ടെങ്കിൽ മാത്രം തന്നാൽ മതിയാവും. അങ്ങനെയെങ്കിൽ എനിക്ക് ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട നീതിപീഠത്തിന്റെ ഭാഗത്തു നിന്നും നീതി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ ഒറ്റ പ്രതീക്ഷയിൽ മാത്രമാണ് ഞാൻ നിൽക്കുന്നത്. ഇതിനിടയ്ക്കുള്ള ദിവസങ്ങളിൽ ഇവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് എന്നെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക. എന്നെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ യാത്ര ചെയ്യുമ്പോൾ വാഹനാപകടത്തിൽ എന്നെ ഇല്ലാതാക്കാം, അതല്ലെങ്കിൽ എനിക്ക് ഭക്ഷണ പദാർത്ഥങ്ങളിലോ മറ്റോ തന്ന് വിഷം തന്ന് എന്നെ നശിപ്പിക്കാൻ, അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ എന്നെ കൊല്ലുവാൻ നശിപ്പിക്കുവാനും സാധ്യതയുണ്ട്. ഞാൻ ബഹുമാനപ്പെട്ട എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, എനിക്കിതുവരെ ആരോഗ്യ സംബന്ധമായ ഒരു പ്രശ്നമില്ല, ഒരു പ്രഷർ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. പൂർണ്ണ ആരോഗ്യവാനായ ഒരു മനുഷ്യനാണ്, മാനസികമായും ശാരീരികമായും. എത്രയേറെ പ്രതിസന്ധികൾ വന്നാലും ഇതിലേറെ എത്രയോ പ്രതിസന്ധികൾ തരണം ചെയ്തേക്കുന്നവനാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ. അതുകൊണ്ട് ഇതൊരു നിസാര പ്രശ്നമാണ്. ഇതിൻ്റെ ഒന്നും മുന്നിൽ ഞാൻ ടെൻഷൻ അടിക്കത്തില്ല, ഞാൻ ആത്മഹത്യക്ക് ശ്രമിക്കത്തുമില്ല. ഞാൻ പറഞ്ഞത് ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്ത് പ്രശ്നം വന്നാലും, തല പോകുന്ന പ്രശ്നങ്ങൾ വന്നാൽ പോലും ഒരു മരണത്തെക്കുറിച്ച് ചിന്തിക്കാത്ത മനുഷ്യനാണ് ഞാൻ. അന്നേരം അത്തരത്തിലുള്ള ആത്മഹത്യ ചെയ്യാൻ ഒരു മാനസികമായ വൈകല്യമോ സാധ്യതയോ ടെൻഷനോ ഉള്ള പ്രത്യേകത ഇതിലോ ഇതിൻ്റെ അപ്പുറത്തേക്ക് വന്നാൽ ഞാൻ ഇന്ന് ഫേസ് ചെയ്യാൻ റെഡിയാണ് നിയമപരമായി. പക്ഷേ ഞാൻ ഫൈറ്റ് ചെയ്യുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ ശക്തന്മാരാണ്. ഇന്ത്യയിലെ തന്നെ പൊളിറ്റിക്കൽ ഭരണവർഗത്തോട്, പ്രതിപക്ഷത്തോട്, ഇവരുടെ പാർശ്വവർത്തികളായ ഇവരുടെ പിണിയാളുകളോട്, ഇവരുടെ ഇവരുടെ സഹകാരികളോട്, പോലീസ് സംവിധാനത്തോട് ഒറ്റയ്ക്ക് ഞാൻ ഇന്ന് പൊരുതുകയാണ്. അന്നേരം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇത്രയും പരിമിതികളുണ്ട്. ആ പരിമിതികൾ കൊണ്ട് മാത്രമാണ് എനിക്കിന്ന് മാറി നിൽക്കേണ്ടത്, എൻ്റെ സ്റ്റുഡിയോയിൽ നിന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സാധിക്കാത്തത്. അതുകൊണ്ട് ഇതൊരു ഒളിച്ചോട്ടമല്ല, ഇതൊരു യുദ്ധമാണ്. അന്നേരം ഇതിനെ സംബന്ധിച്ചിടത്തോളം ചില ഒളിയുദ്ധങ്ങൾ ഇതിൻ്റെ ഭാഗമാണ്, അത് തുടരുക തന്നെ ചെയ്യും. പക്ഷേ എൻ്റെ ഓഫീസിലോ വീട്ടിലോ ഇനിയും ഇത്തരത്തിൽ ഇവർ നാട്ടുന്ന തേർവാഴ്ചകൾ ജനങ്ങൾക്ക് തത്സമയം കാണുവാനുള്ളൊരു സംവിധാനം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. വേറെ നിവൃത്തികേട് കൊണ്ടാണ്. അതുകൊണ്ട് അടുത്ത ദിവസം തന്നെ കോടതി ഇത് ഈ കേസ് പരിഗണിക്കുമെന്നും എനിക്ക് ഒരു മുൻകൂർ ജാമ്യം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എങ്കിൽ മാത്രമേ എനിക്ക് എന്റെ കോടതി, ഞാനത് ഞാൻ തയ്യാറാണ് കോടതിയിൽ സറണ്ടർ ചെയ്യാൻ. ഞാൻ ഒളിച്ചോടിയിട്ടില്ല, ഞാനൊരു ക്രിമിനലല്ല, എനിക്കൊന്നും ചെയ്യട്ടെ. ഞാൻ ഇവിടുത്തെ നിയമവാഴ്ചയെ ബഹുമാനിക്കുന്നു, ഭയപ്പെടുന്നു, നിയമത്തിന് അതീതമായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഇന്നലെ വരെയും ഇന്നും നാളെയും. അതുകൊണ്ട് നിയമം വിട്ടൊരു കളിയും ഞാൻ ചെയ്യത്തില്ല, നിയമവിരുദ്ധമായ ഒരു പ്രവർത്തനങ്ങളും ഞാൻ ചെയ്യില്ല എന്ന് ഉറപ്പു തരുന്നു. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ എനിക്ക് പ്രേക്ഷകരുമായി കൺവേ ചെയ്തെങ്കിൽ മാത്രമേ സാധിക്കൂ. അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങളോ ഇത്രയും വലിയ പ്രൊപ്പഗണ്ട, കാരണം അറിയാമല്ലോ ഇത്രയും വലിയൊരു ഒരു ശക്തിയുമായിട്ടാണ് ഞാൻ ഫൈറ്റ് ചെയ്യുന്നത്. അവർ പലതരത്തിലുള്ള പ്രൊപ്പഗണ്ട നടത്താം. അതിൽ എന്നെ വിശ്വസിക്കുന്നവർ ഒരു ലേശം പോലും സംശയിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഈ കേസിൽ കെ പി യോഹന്നാനുമായി ബന്ധപ്പെട്ട കേസിൽ അദ്ദേഹത്തിൻ്റെ അറിയാം, ഇദ്ദേഹം ഇരുപത്തഞ്ചോളം ട്രസ്റ്റുകളിലായി ഇവിടെ കൊണ്ടുവന്ന പണങ്ങൾ പല ബിനാമി പേരുകളിൽ ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാരിസൺസ് മലയാളം ലിമിറ്റഡിൻ്റെ കയ്യിൽ നിന്നും മേടിച്ച ചെറുവള്ളി എസ്റ്റേറ്റ്, ആ ചെറുവള്ളിയുമായി എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ഇവർ നടത്തിയ അനധികൃത ഇടപെടലുകൾ, അതിൻ്റെയൊക്കെ പിന്നിൽ ഇവിടുത്തെ വളരെ സീനിയർ മോസ്റ്റായിട്ടുള്ള I A S ഓഫീസർമാരാണ് കളിച്ചിരിക്കുന്നത്. അത് മറ്റാർക്കും വേണ്ടിയല്ല, ഈ സംസ്ഥാനം ഭരിക്കുന്ന ആൾക്ക് വേണ്ടിയാണ്. അവരുടെ വലം കൈയായ ആളുകളാണ് നിന്ന് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉദ്ദേശിക്കാം, ഊഹിക്കാം, ഞാൻ പുറത്തുവിടാൻ പോകുന്ന കാര്യങ്ങൾ ഇവരുടെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് എത്രത്തോളം ഇവരെ അലോസരപ്പെടുത്തും, ബുദ്ധിമുട്ടുണ്ടാകും. ആ ഒറ്റ കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് എന്നെ ഇതുപോലെ വേട്ടയാടുന്നത്. മനസ്സിലാക്കുക. അന്നേരം ഈ വേട്ടയാടൽ വെറും താൽക്കാലികമാണ്. ഇതിന് ഇറങ്ങുന്ന പോലീസുകാർ ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കുക. പോലീസുകാരെ വെറും ചട്ടുകമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയുടെ മുന്നിൽ നിങ്ങൾ നാണം കെടേണ്ട അവസ്ഥ വരും. നിനക്ക് നിങ്ങൾക്ക് I T V news സുനിലിനെയോ I T V ന്യൂസിനെയോ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. നിങ്ങൾക്ക് എന്തൊക്കെ വ്യാജരേഖകൾ ഉണ്ടാക്കാൻ പറ്റും? എന്ത് വ്യാജരേഖ ഉണ്ടാക്കാൻ പറ്റും? ഈ പറയുന്ന ആരോപണങ്ങൾക്ക്, ഈ പറയുന്ന വകുപ്പുകൾ അനുസരിച്ച് നിങ്ങൾക്ക് കോടതിയുടെ മുന്നിൽ എന്ത് തെളിവുകൾ നിരത്താൻ സാധിക്കും? ആർക്കും എന്ത് ആരോപണങ്ങളും പറയാം. ഞങ്ങൾ നെഞ്ചു വിരിച്ചതാ എന്ത് നടപടിയും സ്വീകരിക്കുവാൻ തയ്യാറായി ഞങ്ങൾ നിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട കോടതിയുടെ മുന്നിൽ ഇതിന് വേണ്ടുന്ന എല്ലാ രേഖകളും ഞങ്ങൾ സമർപ്പിക്കും. വർഷങ്ങൾക്ക് മുമ്പേ ഇത് ഇതിനൊരു ഈ ബിഷപ്പിന്റെ മരണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതിനോടടുത്തമായ എന്തെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷയല്ല ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, മൂന്ന് വർഷം മുമ്പുള്ള വാർത്തകൾ പരിശോധിക്കുക. ഇപ്പോഴും I T ന്യൂസിൽ നിങ്ങൾക്കത് കാണാവുന്നതാണ്. മൂന്ന് വർഷത്തിന് മുമ്പ് തന്നെ ഞങ്ങൾ ഇവരുടെ ഇവരുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും പുറത്തുവിടുന്നതാണ്, വിട്ടുകൊണ്ടിരിക്കുന്നതാണ്. അത് ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പണം മേടിച്ചോ, ഈ ബിഷപ്പിനെ വിളിച്ചു എന്ന് പറയുന്നു. ബിഷപ്പിനെ വിളിച്ചു എന്ന് പറഞ്ഞാൽ വോയിസ് റെക്കോർഡ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്, എൻ്റെ റെക്കോർഡ്. എന്തിനാണ് ഞാൻ വിളിച്ചത്? ഈ ബിഷപ്പിനെ ഞാൻ കാണണമെന്ന് പറയുന്നു, ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുവാനാണെന്ന് ഞാൻ പറയുന്നുണ്ട്. അത് വ്യക്തമാണ്. ആ ചോദിച്ചത് എങ്ങനെ പണത്തിന് വേണ്ടിയാണെന്ന് ഇന്റർപ്രറ്റ് ചെയ്യാൻ പറ്റും? ഒരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയോട് ഫോണിൽ വിളിച്ച്, whatsapp കോൾ പോലുമല്ല വിളിക്കുന്നത്, ഫോണിൽ വിളിച്ച് താങ്കളെ കാണണം, ഇത്ര കാര്യങ്ങൾ അറിയണം എന്ന് പറയുമ്പോൾ അതെങ്ങനെ ഭീഷണിപ്പെടുത്തലാകും? ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എൻ്റെ ഉത്തരവാദിത്തമാണ് വാർത്ത ചെയ്യുന്നതിന് മുമ്പായി എതിർപക്ഷത്തുള്ള അവരുടെ ഒരു വേർഷനോട് കേൾക്കുക എന്നുള്ളത്. അതാണ് ഞാൻ ചെയ്തത്. അതിനെ എങ്ങനെ ഭീഷണിപ്പെടുത്തലാകും? അതിനെ എങ്ങനെ ഒരു ഭീഷണിപ്പെടുത്തലെന്ന് ഇന്റർപ്രറ്റ് ചെയ്യാൻ പറ്റും?
അതുപോലെ സത്യസന്ധമായ വാർത്തകൾ നൽകുമ്പോൾ എങ്ങനെ അത് കലാപ ആഹ്വാനമാകും? അതുകൊണ്ട് ദയവേത് പോലീസുകാർ ഈ രാഷ്ട്രീയക്കാരന്മാരുടെ അല്ലെങ്കിൽ ഈ പണം പണമിറക്കുന്ന ഈ ആത്മീയ വ്യാപാരികളുടെ ഈ രാജ്യത്തിന്റെ രാജ്യത്തെ ഡിഫൈൻ ചെയ്ത്, ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഡിഫൈൻ ചെയ്ത്, വിദേശ വിദേശ രാജ്യങ്ങൾ ഡിഫൈൻ ചെയ്ത് ക്രിസ്ത്യാനിറ്റിയെ നാണം കെടുത്തിയ ഈ ക്രൈസ്തവ നാമധാരികളുടെയും വേഷധാരികളുടെയും താളത്തൊത്ത് ദയവേത് നിങ്ങൾ തുള്ളരുത്. നിങ്ങൾ തുള്ളിയാൽ നിങ്ങൾ നാണം കെടും. നിങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഞാൻ വളരെ അശക്തനാണ് നിങ്ങളുടെ മുന്നിൽ. പക്ഷെ സത്യം പറഞ്ഞ കാര്യത്തിൽ ഞാൻ ശക്തനാണ്. എൻ്റെ കയ്യിലുള്ള തെളിവുകളുള്ളിടത്തോളം കാലം ഞാൻ പറഞ്ഞത് സത്യമായിരിക്കുന്നിടത്തോളം ഞാൻ ശക്തനാണ് നിങ്ങളെക്കാൾ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ അറസ്റ്റ് ചെയ്യാം, നിങ്ങൾക്ക് എന്നെ തേജോവധം ചെയ്യാം, നിങ്ങൾക്ക് എന്നെ മർദ്ദിക്കാം, നിങ്ങൾക്ക് എന്നെ കൊല്ലാം. പക്ഷേ കോടതിയിൽ, ബഹുമാനപ്പെട്ട കോടതിയിൽ നിങ്ങൾക്ക് എന്നെ ചലഞ്ച് ചെയ്യാൻ സാധിക്കത്തില്ല. ആ ഒരു ഉറപ്പിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ദയവായി പോലീസുകാർ ഈ കള്ളന്മാരുടെ ചട്ടുകമാകരുത്. നിങ്ങൾ നാണം കെടും, പൊതുജനങ്ങളുടെ മുന്നിലും നിങ്ങൾ കോടതിയുടെ മുന്നിലും നാണം കെടും. നിങ്ങൾക്ക് ഈ കാര്യത്തിൽ യാതൊരു കാരണവശാലും നിങ്ങൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം ഇതെല്ലാം വ്യാജമാണ്, കെട്ടിച്ചമച്ചതാണ്. അത് കോടതിയിൽ തെളിയും. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതിന് ഉദ്ദേശം പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക, ഇതിന്റെ നിജസ്ഥിതി ഇതാണ്, ഇതിന്റെ നിജസ്ഥിതി ഇതാണ്. ഇത് വെളിപ്പെടുത്തുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോയുമായി വരുന്നത്. നന്ദി, നമസ്കാരം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.